ഹലോ, നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിൻ്റെ പ്രൊമോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്നലെ എനിക്ക് ലൈക്കൊന്നും കിട്ടിയിട്ടില്ല. കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ, എന്നാലേ നമ്മുടെ വീഡിയോ എൻഗേജ്ഡ് ആവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിൽ കൂടുതൽ കാണിക്കുന്നത് നമ്മുടെ രാജീവും ശിവനും മറ്റെല്ലാവരും വന്ന് വലിയ രീതിയിൽ നമ്മുടെ അലീനേനെ അവിടെ നിന്ന് അടിച്ചിറക്കാമെന്നുള്ള രീതിയിലാണല്ലോ വന്നത്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. വന്നതുപോലെ തന്നെ പത്തിയും താത്തി താഴെ അല്ല തിരിച്ച് പോകേണ്ടി തന്നെ വന്നു. കാര്യം ബാലചന്ദ്രൻ എല്ലാവർക്കും കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കേണ്ട മറുപടി കൊടുത്ത് തന്നെ പോയത്. സ്വന്തം ഭാര്യയ്ക്കാണെങ്കിലും ശരി, മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു, രോഹിത്തും ബബിതയും, അവർക്കുൾപ്പെടെ കൊടുക്കേണ്ടത് കൊടുത്തു. ഇനി ഈ വീട്ടിൽ അലീനേനെ കുറിച്ച് സംസാരിക്കാനായിട്ട് കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ഒരാൾ പോലും ബാലചന്ദ്രൻ്റെ ഈ വീട്ടിലോട്ട് മേലാൽ കാലെടുത്ത് വെക്കരുത് എന്നുള്ള താക്കീതും കൂടെ കൊടുത്താണ് ബാലചന്ദ്രൻ വിടുന്നത്. അപ്പോൾ അവർ അപ്പം ബാലചന്ദ്രൻ അതൊക്കെ കഴിഞ്ഞ് മേളിൽ കയറി ചെന്ന് അലീനേനെ ആശ്വസിപ്പിക്കുകയും അലീനയ്ക്ക് സന്തോഷവും സങ്കടവും കൊണ്ട് ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ചങ്ങുള്ള രംഗമൊക്കെ നമ്മൾ കണ്ടുവല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മൾ കൃഷ്ണമോള് വരികയും കൃഷ്ണമോള് വന്നപ്പം ഇവരെല്ലാവരും ഉണ്ട്. അപ്പം അതിൽ രാവുണ്ണി അമ്മാവൻ്റെ മക്കളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ കൃഷ്ണമോളെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന ആൾക്കാരൊക്കെയാണ് മോളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും എപ്പോഴാണ് വന്നതെന്നൊക്കെ നമ്മുടെ കൃഷ്ണമോളും ചോദിക്കുന്നുണ്ട്. കൃഷ്ണമോൾ ആകെ ടെൻഷൻ അടിച്ചാണ് വന്നത്. കാര്യം എന്താ ഏതാ അലീന ചേച്ചി പോയി കാണുമോ എന്നുള്ളൊരു പേടിയും ഭയത്തോടു കൂടെയാണ് പോയത്. പക്ഷെ വന്ന് അലീന ചേച്ചി ഉണ്ടെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾക്ക് ആകെ സന്തോഷമൊക്കെ ആയിട്ടോ. ആ ഒരു വിഷമവും പേടിയൊക്കെ അങ്ങ് മാറി. എന്തായി അച്ഛാ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചാണ് ആ കൃഷ്ണമോൾ മേളിലോട്ട് ചെല്ലണത്. പക്ഷേ ഈ കൃഷ്ണ വന്നു കഴിഞ്ഞ് മേളിലോട്ട് കയറുമ്പോൾ ഈ അലീനേനെ ഒന്ന് താഴെ കൊണ്ടുവരാൻ വേണ്ടി വൈജയന്തിയുടെ അടുത്ത് നമ്മുടെ രാജീവും ശിവനും പറഞ്ഞു. പക്ഷേ വൈജയന്തി എന്ന് വിളിച്ചാൽ ബാലേന്ദ്രൻ എത്തും, ഓടിക്കും എന്നുള്ള കാര്യം വൈജയന്തിക്ക് ഉറപ്പാണ്. കാര്യം അവളെ ഒന്ന് താഴെ ഇറക്കി കിട്ടണമെങ്കിൽ വൃത്തി രണ്ടെണ്ണം കൊടുത്ത് ഒന്ന് അവളെ താക്കീത് ചെയ്ത് നിർത്താലോ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴല്ലേ കൃഷ്ണമോള് വന്നത്. അങ്ങനെ കൃഷ്ണമോളടുത്ത് പറഞ്ഞു വിടേണ്, പോയി അലീനേനെ താഴെ വിളിക്കണോ എന്ന് പറയാം. അങ്ങനെ കൃഷ്ണമോള് താമേളി ചെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ബാലേന്ദ്രൻ പറഞ്ഞു, കൃഷ്ണമോളെ അലീനേനെ ഞാൻ താഴെ വിടുന്നില്ല എന്ന് ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു, സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോൾ അത് വന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പം എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അമ്മ കിളി കുഞ്ഞിനെ അട വയ്ക്കും പോലെയാണ് ചിറകിനടിയിൽ വെച്ചുകൊണ്ട് മോള ദത്തുപുത്രീനെ കൊണ്ടു നടക്കണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെന്തായാലും നടപടിയില്ല. അങ്ങനെ അവർ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ വൈജയന്തിയുടെ അടുത്ത് നമ്മുടെ ശിവനും രാജീവൊക്കെ പറയുന്നുണ്ട്, ഇന്ന രീതിയിൽ ഒരു മോശം സ്ത്രീയായിട്ട് അലീനയെ ചിത്രീകരിച്ച് വീട്ടിൽ വേലക്കാരിയായിട്ട് ഹോം നേഴ്സായിട്ട് കടന്നുകൂടുകയും അവസാനം അവിടുത്തെ തൻ്റെ ഭർത്താവിനെ അവൾ കൈവശം ആക്കുകയും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കേസ് നടത്തി നമ്മൾ എന്തായാലും ഇതിനൊരു തീരുമാനമുണ്ടായിട്ട് വൈജെ ഞാനും ശിവനും രാജീവും ഇനി വിദേശത്തേക്കുള്ളൂ എന്നത് ഉറപ്പ് കൊടുത്തിട്ടാണ് പോണത്. വൈജയന്തിക്ക് ആകെ ഒരു ഇതായി. റൂമിൽ ചെന്നിട്ടാണെങ്കിലും അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ ചെന്ന് ഒരു ഭ്രാന്ത് പിടിച്ച കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. കാരണം അവരിത്രയും പേരും അമ്മാവൻ്റെ മക്കളും ഒക്കെ വന്നിട്ട് കരയോഗക്കാരും മറ്റുമൊക്കെ വന്നിട്ടും ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതോർത്താണ് വൈജയന്തിയുടെ ആകെ ഒരു ടെൻഷൻ. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണത്. രേവതി അറിഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ വൈജയന്തിയുടെ ആങ്ങളമാരും അമ്മാവൻ്റെ മക്കളൊക്കെ ഇന്ന് വരുന്നുണ്ട് അലീനേനെ പുറത്താക്കാനായിട്ട്. അപ്പം എന്തായി എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് അവർ രണ്ടുപേരും. അപ്പം രേവതി ചോദിച്ചു, ചേച്ചി എന്തായി കാര്യങ്ങളൊക്കെ, വല്ല നടപടിയായോ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അപ്പം അലീന പറഞ്ഞു, ഇല്ല മോളെ ടെൻഷനൊന്നും ആവണ്ട, എന്തായാലും അവർ വന്നതുപോലെ തന്നെ തിരിച്ചു പോയി, അച്ഛൻ കൂടെ ഉള്ളപ്പോൾ. അപ്പോൾ രേവതി ചോദിച്ചു, അച്ഛനോ? അതെ, ബാലേന്ദ്രൻ സാറ് ഞാൻ തിരിച്ചു വന്നേ പിന്നെ എന്നെ മകളുടെ സ്ഥാനമാണല്ലോ തന്നിരിക്കുന്നത്. അതൊക്കെ കേട്ടിട്ട് രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിക്ക് ആ വീട്ടിലെ മറ്റുള്ളവരൊക്കെ തള്ളിക്കളഞ്ഞാലും അവിടുത്തെ സാറ് തന്നെ ഒരു മകളുടെ സ്ഥാനം കൊടുക്കുകയും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ അലീന ചേച്ചിക്ക് വേണ്ടിയിട്ട് അച്ഛൻ വാദിച്ച് ഇനി താക്കീത് ചെയ്ത് അവരെ തിരിച്ചു വിട്ടു എന്നൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ അലീന പറഞ്ഞു, മോളെ നീ പേടിക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് തിരിച്ചു വന്നേ പിന്നെ അച്ഛൻ എന്നെ, കാരണം സ്വന്തം അച്ഛനായ കൂടിയും എനിക്ക് ഇത്രയും ഒരു അംഗീകാരം, ഒരു അമ്മയുടെ ലാളന അനുഭവിക്കാൻ വന്ന എനിക്ക് ഒരു അച്ഛൻ്റെ സ്നേഹവും ഒരു അനുഭവവും ആ ഒരു ലാളനവുമാണ് ഇപ്പോൾ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി അലീനയെ സംസാരിച്ചിട്ട് ഫോൺ വെക്കണം. അതിനുശേഷം രേവതിക്കുട്ടി മാമച്ചനോടും ഗ്രേസമ്മയോടും ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ അവർ ഞെട്ടാണ്, നമ്മളാ കുട്ടി അലീനയ്ക്ക് അത്രയും ഒരു സ്ഥാനവും ഇതും കിട്ടി എന്നറിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി ഗ്രേസമ്മയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കാരണം ആ ഒരു സന്തോഷം കൊണ്ട്. അപ്പോൾ അവർക്കും ഉള്ളിലൊരു ആശ്വാസം തോന്നുകയാണ്. അപ്പോൾ ആ കുട്ടി അത്രയും ആ വീട്ടിൽ കിടന്ന് അനുഭവിച്ചിട്ടും ആ ഒരു ഇത് കിട്ടിയല്ലോ എന്നോർത്തിട്ട് അവർക്കും ഒരു സന്തോഷമൊക്കെ വരികയാണ്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി മാമച്ചനോട് പറഞ്ഞു, അതെ മാമച്ചനങ്കിളെ, ഞാൻ അച്ഛാന്നൊന്ന് വിളിച്ചോട്ടെ, എനിക്കും ഒരു കൊതിയായിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് മാമച്ചനെ അച്ഛാന്നൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ അവർ ആ ഒരു സന്തോഷം, അങ്ങനെ എല്ലാവർക്കും ഒരു ആശ്വാസമൊക്കെ ആവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആരൊക്കെയാണ്, നമ്മുടെ രാജീവും നമ്മുടെ ശിവനും ഒക്കെ വീട്ടിൽ എല്ലാം കഴിഞ്ഞ് പടയൊരുക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയല്ലോ. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യും? കാരണം വൈജയുടെ കാര്യത്തിന് ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ പോയിട്ട് നമ്മൾ വിചാരിച്ച കണക്കല്ല. കാരണം ബാലചന്ദ്രൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ വിചാരിച്ച ലെവലിലൊന്നും ബാലചന്ദ്രനെ ആക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിലിടപെട്ട് കാര്യം വേറൊന്നുമല്ല, ഇതിനടിച്ചൊതുക്കി അവളെയും പുറത്താക്കി കളയാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മുടെ തിരിച്ചു പോക്കിന് കേസും കോടതിയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വൈജയന്തിനെ മുൻനിർത്തിക്കൊണ്ട് ലീഗലി നമുക്ക് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മനു ആക്ച്വലി അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ മനു അവിടെ എത്തുകയാണ്. അപ്പം മനു എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നടന്ന പ്രശ്നങ്ങളും ഇവിടെ നിന്ന് രാവുണ്ണി അമ്മാവൻ്റെ അമ്മാവൻ്റെ മക്കളും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവിടെ ചെന്നു, അവിടെ നാട്ടി ഇറക്കി ബാലേന്ദ്രൻ വിട്ടു എന്നുള്ള കാര്യമൊക്കെ. അപ്പം മനുവിൻ്റെ അച്ഛനോട് പറയണേ, എൻ്റെ പൊന്നച്ഛ, മനു ദേഷ്യപ്പെടുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എന്നോടൊരു വാക്ക് പറയണ്ടേ, ഇത് ഇങ്ങനെ നടക്കുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ ഇതെന്താ ഈ കാണിക്കുന്നത്? ബാലേന്ദ്രൻ അങ്കിൾ നിങ്ങൾ വിചാരിക്കണ കണക്ക് പണ്ടുള്ള ആ ഒരു ക്യാരക്ടർ അല്ല ബാലേന്ദ്രൻ അങ്കിള്, ഒരുപാട് മാറിപ്പോയി. അവർക്കിടയിലുള്ള പ്രശ്നം നിങ്ങൾ വിചാരിക്കണ പോലെ അലീന എന്നുള്ളതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് മനു അങ്കിളിൻ്റെ അടുത്തും അതുപോലെ തന്നെ കൊച്ചി ശിവൻ്റെ അടുത്തും രാജീവിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഫയർ ചെയ്യണം. എന്നിട്ട് പറയുന്നിട്ട് മനു പറയണം വെറുതെ മണ്ടത്തരം കാണിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനുവിൻ്റെ അച്ഛൻ ശിവൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വലിയ പെറ്റാണല്ലോ നിൻ്റെ അങ്കിള്, ചെന്ന് പറഞ്ഞുതരാം ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോവാണെന്ന്, ഇയാളെ നമുക്ക് ഒതുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾ അന്നേരം കാണിച്ചു തരാം. ആ ബെസ്റ്റ്. ഇതും കൂടെ കേട്ടപ്പോൾ മനുവിനാകെ ശരിക്കും പറഞ്ഞാൽ ദേഷ്യവും സങ്കടമാണ് വന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരു വിഷമം തോന്നി. അങ്ങനെ ഇതൊക്കെ കേട്ടിരുന്നിട്ട് മനു അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ബാലചന്ദ്രൻ ആ ഒരു സത്യം മനുവിനോട് പറയുകയാണ്. കാര്യം എന്ന് വെച്ചാൽ മനുവിനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റിയൊരു ക്യാരക്ടറാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ ന്യായമായിട്ട് ഉള്ള കേസ് മാത്രമേ മനു നിൽക്കത്തുള്ളൂ. അതിപ്പോൾ സ്വന്തം അച്ഛനായിക്കോട്ടെ അമ്മ ആയിക്കോട്ടെ കൂടപ്പിറപ്പുകളായിക്കോട്ടെ ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ മനു ചെയ്യാറുള്ളൂ. അങ്ങനെ ബാലചന്ദ്രൻ്റെ വായിൽ നിന്ന് മനു ആ ഞെട്ടിക്കുന്ന സത്യം അറിയുകയാണ്. മനുവിന് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു സംഭവം, അതിപ്പോൾ അങ്കിളല്ല, അങ്കിളുടെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഇതിനേക്കാൾ വലിയ ഒരു ഇഷ്യൂസ് ഉണ്ടാവുമായിരുന്നു. 10-22 വർഷത്തോളം തൻ്റെ സ്വന്തം ഭാര്യ തൻ്റെ ജീവിതം ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തകർന്നു പോണ ഒരു അവസ്ഥയല്ലേ. അപ്പോൾ അങ്കിളായതുകൊണ്ടല്ലേ ഈ ഒരു രീതിയിൽ അത് ഇങ്ങനെയെങ്കിലും പോണത്. അങ്ങനെ അലീന വൈജയന്തിയുടെ മകളാണ് എന്ന സത്യം ബാലചന്ദ്രൻ്റെ വായിൽ നിന്നും മനു അറിയുകയാണ്. അങ്ങനെ മനു അത് അറിഞ്ഞിട്ട് ബാലേന്ദ്രൻ്റെ ചേർന്ന് നിന്ന് പൊട്ടിക്കരയാണ്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ആയിരുന്നോ എന്ന് വെച്ചാൽ ആരും അത് അക്സെപ്റ്റ് ചെയ്യണ ഒരു കാര്യമല്ലല്ലോ. അങ്ങനെ മനുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ബാലേന്ദ്രൻ, തിരിച്ച് മനു അങ്കിളിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അലീനയുടെ അടുത്ത് മനു ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മനു അലീനയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അലീനയും കാര്യങ്ങളൊക്കെ പറയാണ്, ഇങ്ങനെയൊക്കെയാണ് മനുവേട്ട എന്നുള്ളത്. കാരണം മനു അറിയുന്നതിൽ തെറ്റില്ല, കാര്യം മനുവിനോട് പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ കൃഷ്ണമോക്കറിയാം, പിന്നെ നമ്മുടെ മനുവിനറിയാം, ബാലേന്ദ്രനും അറിയാം. ഇപ്പം നിലവിൽ ഇത്രയും പേർക്കും അറിയാം. പക്ഷേ ഇവരാരും ഒരാളെ പോലും അറിയിക്കാണ്ട് കുറച്ച് നാൾ തൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് നിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് നാൾ ആയിട്ട് തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ അലീന ശരിക്കും വന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലായിപ്പോയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വരുന്ന നല്ല വമ്പൻ ട്വിസ്റ്റ് പ്രൊമോൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോസൊക്കെ ഒന്ന് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം നമ്മുടെ ഈ ഒരു ചെറിയ ചാനലായ SumiMufas tasty kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Good morning, bye bye, tata, take care.